ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ മഴയത്ത് ഇങ്ങനെ ഒരു ഹണ്ടിങ്ങിന് പോവുക കേട്ടോ. ചെടി കിട്ടുമെന്നൊന്നും അറിയത്തില്ല, നല്ല മഴയുണ്ടേ, കണ്ടില്ലേ. ഞാനിതിലെ ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. കുറേ ആയില്ലേ നമ്മൾ ഹണ്ടിങ് വീഡിയോ ഈ വർഷം ചെയ്തിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഹണ്ടിങ് ചെയ്യുന്നില്ലേ എന്നുള്ളത് കേട്ടോ. അപ്പം എന്താ ഹണ്ടിങ് മാത്രമല്ല, ഞാൻ ചിലപ്പം പച്ചമരുന്ന് കിട്ടുവാണെങ്കിൽ അതും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ, പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ആദ്യം ഭിത്തി സൈഡിൽ, റോഡിൻ്റെ സൈഡിൽ ഇത് കണ്ടില്ലേ, ഒരു ചെടി നമുക്ക് കിട്ടി കേട്ടോ. കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല, സ്വന്തമുള്ള ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അത് കണ്ടോ, നമ്മുടെ എന്താ അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായിരുന്നു അതിൻ്റെ പേര് ഒന്ന് ഇപ്പോൾ നമ്മൾ ഹണ്ടിങ്ങിനൊന്നും പോകാത്തതുകൊണ്ട് ചെടീൻ്റെ പേരൊക്കെ മറന്നുപോയി കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ കുറേ തയ്യുണ്ട് ഇവിടെ കേട്ടോ. പക്ഷെ നമുക്കിത് ഉണ്ടെങ്കിലും നമുക്ക് ഫസ്റ്റായിട്ട് കിട്ടിയതല്ലേ. അപ്പം നമ്മൾ ഹണ്ടിങ്ങിൽ ഫസ്റ്റ് കിട്ടിയത് ഈ ചെടിയാട്ടോ കൂട്ടുകാരെ, കണ്ടില്ലേ. നമ്മൾ ആ ചെടി എടുത്തേച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതാ നമ്മുടെ മുക്കുറ്റി കണ്ടോ, നമ്മുടെ മുക്കുറ്റി ഇതാ നിൽക്കുന്നത്. നമുക്കിപ്പം മഴക്കാലത്ത് ആവശ്യമുള്ള സാധനമല്ലേ മുക്കുറ്റി. ഇത് കണ്ടില്ലേ നിൽക്കുന്നത് പൂത്തലഞ്ഞിട്ട്. അപ്പം നമുക്ക് ഈ മുക്കുറ്റീനെ കൂടെ അങ്ങ് പറിച്ചെടുക്കാം കേട്ടോ. രണ്ടെണ്ണം ഉണ്ടേ, അതിൻ്റെ രണ്ടിനെയും ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് മുക്കുറ്റിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ മരുന്നും പച്ചമരുന്ന് കിട്ടുന്ന അതും ഹണ്ടിങ്ങും കൂടെ ആട്ടോ നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതാ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉപ്പുതളി കണ്ടോ നിൽക്കുന്നത്. ഉപ്പുതളി എന്നാട്ടോ ഞങ്ങളൊക്കെ ഇതിന് പറയുന്നത്. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇപ്പോൾ കഞ്ഞിക്കിടാൻ നല്ലതാട്ടോ. ഇതിൻ്റെ വേര് വേണം കേട്ടോ. അത് നമ്മൾ തണ്ടാ കിട്ടിയത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. അത് ഇന്നലെ ഒരു അമ്മച്ചി എനിക്ക് പറഞ്ഞു തന്നാട്ടോ, ഇത് ഇട്ട് കഞ്ഞി കുടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തണ്ട് കിട്ടിയല്ലോ, വലുതാന്ന് തോന്നുന്നു കേട്ടോ. കിട്ടുമോ നോക്കട്ടെ. ഈ വേര് കഴുകി ചതച്ചിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടുന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ കൊടിത്തൂവ നിൽക്കുന്നുണ്ടോ. ഈ കൊടിത്തൂവ ഭയങ്കര ചൊറിച്ചിലാട്ടോ. എടുത്താൽ ചൊറിയോ എൻ്റെ ദൈവമേ, ഭയങ്കര ചൊറിച്ചിലുണ്ട് അതിന്. ഏതായാലും നമുക്ക് ആവശ്യമുള്ളതല്ലേ, അപ്പം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഞാൻ റോഡിൻ്റെ അടുത്തുള്ള ഒരു പറമ്പുണ്ട്, ആ പറമ്പിലോട്ട് കയറി നോക്കിയേ. അപ്പോൾ അതാ നമ്മുടെ ആനച്ചോടിയുണ്ട്. മുയൽച്ചെവിയനാണോ ആനച്ചോടി, അങ്ങനെയാണോ പറയുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് ചെടി എടുക്കണം, പിന്നെ കിട്ടുന്ന പച്ചമരുന്നും പറിക്കണം കേട്ടോ. അയ്യോ, അതിൻ്റെ വേര് പൊട്ടിപ്പോയി. അപ്പം ഞാൻ വേറെ എവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ. വേര് വേണമല്ലോ നമുക്ക്, വേര് സമൂലമല്ലേ ഇതൊക്കെ അരയ്ക്കുന്നേ. ആ അതവിടെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പറിച്ചു നോക്കാം. ഞാൻ സ്വന്തമായിട്ട് എനിക്ക് പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത പറമ്പാ, അതുകൊണ്ട് പേടിക്കാനില്ല. റോഡൊക്കെ ഉണ്ട് താഴത്തെ. ഇതുണ്ടോ, ദാ കിട്ടി. അപ്പോൾ ഇതിനെയും കൂടെ എടുക്കാം കേട്ടോ. ഇത് ഷുഗറിനൊക്കെ ഏറ്റവും നല്ല മരുന്നാണ് കേട്ടോ. പക്ഷേ ഇത് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടതാണ്, നമ്മൾ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇത് ഉപയോഗിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ കൂട്ടുകാരെ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ പൂച്ച മീശ ഇതല്ലേ, അങ്ങനെയല്ലേ ഇതിനെ പറയുന്നത്? ഇത് ചെടി കേട്ടോ. പക്ഷേ ഇത് ഷുഗറിന് നല്ലതാണ്. 10 ഇലയിട്ട് വെള്ളം തിളപ്പിക്കണം, വെറും വയറ്റിൽ കഴിക്കണം എന്ന് കേട്ടോ. ഇതെന്നോട് ഒരു ചെടി മേടിക്കുന്നതിൻ്റെ കസ്റ്റമർ പറഞ്ഞു തന്നു കേട്ടോ. അവർക്ക് ഞാൻ അത് കൊടുത്തിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സുന്ദരിയെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ അതിനെ കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതെനിക്ക് കൊണ്ടുപോയിട്ട് കുഴിച്ച് വെക്കണേ. കണ്ടില്ലേ, വേരോട് കൂടി കിട്ടിയ തയ്യേ തന്നെ ആയതുകൊണ്ട് നമുക്ക് ക്യാമറയൊക്കെ സ്വന്തം വേണ്ടേ പിടിക്കാൻ, മഴയല്ലേ, കയ്യിൽ കുടയുണ്ട്. അപ്പോൾ ഇതിനെയും കിട്ടി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഹെലിക്കോണിയ നിൽക്കുന്നുണ്ടോ, കണ്ടോ? ഹെലിക്കോണിയ അത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ കൊണ്ട് അങ്ങനെ ക്ലിയർ ഇല്ലല്ലേ, കണ്ടോ? ഈ ഹെലിക്കോണിയ നമുക്കുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാ കേട്ടോ. അത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. മഞ്ഞ അത് ഉണ്ടല്ലേ, അവിടെയൊക്കെ അതാ മഞ്ഞ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് വേണ്ട ഉള്ളത് കൊണ്ട് എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഒത്തിരി ഉണ്ട് നമുക്ക്. ഇനി നമുക്ക് മുന്നോട്ട് തന്നെ പോയി നോക്കാം അല്ലേ. അപ്പോൾ അതാ നമ്മളങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ കലേഡിയം കണ്ടോ, കലേഡിയത്തിൻ്റെ കുഞ്ഞുങ്ങളതാ നിൽക്കുന്നത്. നല്ല രസമല്ലേ ഇത് കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ നിന്ന് അത് പറിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിനടുത്ത് തന്നെ നമ്മുടെ ഇതാ ഇത് ഞാൻ എടുത്തിട്ടുണ്ടേ, കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കിയല്ലേ. അതിനടുത്ത് തന്നെ നമുക്കിതാ വേറെ, അയ്യോ ഈ കലാത്തിയൻ്റെ പേര് ഞാൻ മറന്നുപോയി, നിങ്ങൾക്കറിയാ, അറിയുന്നവരെന്ന് പറയണം കേട്ടോ. ഇതൊരു എന്താ പച്ചമരുന്നാട്ടോ. അത് നമ്മൾ ചെടിയായിട്ട് ഉപയോഗിക്കും. എനിക്കിതുണ്ട് അവിടെ, എൻ്റെയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പൂ വിരിയുന്നതാണേ. ഇതെന്താ ഒരു മരുന്ന് കിഴങ്ങായിരിക്കും കേട്ടോ അതിൻ്റെ അടിയിലുണ്ടാകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെടിയായിട്ട് ഉപയോഗിക്കാം, പച്ചമരുന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഇത് നമ്മുടെ ആനച്ചോടി ഉണ്ടോ, 2-3 തുള്ളി ആനച്ചോടിയും കൂടെ ഞാൻ എടുക്കട്ടെ. അവിടെ നമുക്ക് കുറച്ചല്ലേ കിട്ടിയുള്ളായിരുന്നു. ഇതാ വേരുണ്ട്, ഈ വേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ ആനച്ചോടീൻ്റെ. അപ്പോൾ നമുക്കിത് 3 എണ്ണം നമുക്ക് ഇവിടുന്ന് കിട്ടി കണ്ടോ. അടുത്തത് കണ്ടോ, ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇതൊരു ഭിത്തിന്റെ സൈഡാട്ടോ, റോഡിൻ്റെ ഭിത്തി സൈഡിൽ നോക്കിയാൽ കുറേ എണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എടുക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നമുക്കൊരു തണ്ടങ്ങ് പറിച്ചെടുക്കാം കേട്ടോ. അവിടുന്ന് ഓ കിട്ടുന്നില്ല. ഇത് നമുക്ക് വേര് വേണമെന്നില്ല കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മളങ്ങനെ പോവുക കേട്ടോ. ഫോൺ നനയും, മഴയുണ്ടേ. എന്നാലും 4-5 ചെടിയൊക്കെ കിട്ടിയപ്പോൾ നമുക്കൊരു സന്തോഷമായിട്ടോ. തനിച്ചായതുകൊണ്ടേ, തനിച്ചല്ലേ ഞാനുള്ളൂ. അപ്പോൾ എനിക്കൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെ റോഡടുത്തായതുകൊണ്ട് ആ പറമ്പ് കണ്ടോ, ആ പറമ്പ് നമുക്ക് ഇന്നലെ കൂണ് കിട്ടിയില്ലേ, കൂണ് കിട്ടിയ പറമ്പാട്ടോ. അത് നമ്മുടെ റോഡിൽ സ്ഥലം എന്ത് ഭംഗിയല്ലേ കാണാൻ, കണ്ടില്ലേ. അപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ പോകുന്നതുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ കൂടെ വിഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താട്ടോ എടുക്കുന്നത് കേട്ടോ. നമുക്ക് ചെടിയൊക്കെ അധികം കിട്ടിയില്ലെങ്കിലേ പ്രകൃതിയുടെ മനോഹാരിത നമുക്കൊന്ന് ആസ്വദിക്കാമല്ലോ അല്ലേ. എന്താ നല്ല ഭംഗിയല്ലേ നോക്കിയേ. അപ്പോൾ ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു കേട്ടോ. കിട്ടുന്ന എത്രയും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണേ. പിന്നെ ഇവിടെ കുറുന്തോട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കുറുന്തോട്ടി അല്ലല്ലോ നമ്മൾ മരുന്നിന് ഉപയോഗിക്കുന്ന കുറുന്തോട്ടി അല്ല കേട്ടോ അത്. അതുകൊണ്ടാട്ടോ ഞാനത് എടുക്കാത്തത്.
എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. അതാ ഇവിടെ ഒരു ഇത് കണ്ടോ, കൈതച്ചക്ക കണ്ടോ, കണ്ടോ നിൽക്കുന്നത്. നമ്മളതല്ല, റോഡ് സൈഡിലുള്ളതാണേ. അപ്പം നമുക്ക് പറിച്ചെടുക്കാനൊന്നും പറ്റിയല്ല, പിന്നെ വിളഞ്ഞിട്ടുമില്ല കേട്ടോ. അത് അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഇതാ ഇവിടെ മറ്റേ ഇതില്ലേ, അതാ നമ്മുടെ ഈ ചേമ്പ്, വെളിഞ്ചേമ്പ്, ഇതും കപ്പയും കൂടെ തോരൻ വെക്കാൻ നല്ല രസമാട്ടോ. ഈ ചേമ്പ് അരിഞ്ഞിട്ടിട്ട് കപ്പയും കൂടെ ഇട്ടിട്ട് തോരനല്ല, ചാറ് ഉണ്ടല്ലേ. എന്തോരെയാ നിൽക്കുന്നത്. എനിക്കിനി ഇത് കുറച്ച് പറിച്ചിട്ട് വേണം കറി ഉണ്ടാക്കാനുണ്ട്. ഇതെങ്ങനെ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, പക്ഷേ ഗീത ടീച്ചർ എനിക്ക് കൊണ്ടുത്തന്നായിരുന്നു. അപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് കുറച്ച് ഇവിടുന്ന് പറിച്ചെടുക്കണം. ഇന്ന് ഇപ്പോൾ എടുക്കുന്നില്ല, ഞാൻ കണ്ട് ചെയ്ത് ചെടിയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് ഇത് എടുക്കാം കേട്ടോ. അതാ നമ്മളങ്ങനെ കയറി വരുമായിരുന്നു കേട്ടോ. കയറി വരുമ്പോൾ നോക്കിക്കേ, എന്തൊരു സന്തോഷമായി നോക്കിക്കേ. ഇങ്ങോട്ട് ഇത് കണ്ടോ ആരാ നിൽക്കുന്നതെന്നുണ്ടോ? നമ്മുടെ നല്ല കലാത്യസുന്ദരി നിൽക്കുന്ന നോക്കിക്കേ. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്ന വഴിക്കൊക്കെ ചാടിപ്പോന്നൊക്കെ ആയിരിക്കും കേട്ടോ, ഇങ്ങനെ പറമ്പിൽ നിൽക്കണമെങ്കിലേ. കണ്ടോ, കുറച്ച് തൈയുണ്ട് കേട്ടോ. നമുക്ക് അതിനെ എല്ലാത്തിനും ഇവിടെ നിന്ന് പൊക്കാം. അമ്മേ കണ്ടോ കണ്ടോ സുന്ദരി കലാത്തിയ. പിന്നെ കൊടയും പിടിക്കണം, ചെടി കണ്ടാൽ അത് എടുക്കുകയും ചെയ്യണം. അങ്ങനെ എന്തായാലും ഞാൻ പിന്മാറിയല്ല കേട്ടോ, മുന്നോട്ട് തന്നെ പോയിട്ട് കുറച്ച് ചെടിയൊക്കെ കിട്ടുന്നിടം വരെ ഞാൻ പോകും. അത് കഴിയുമ്പോൾ നിർത്തും കേട്ടോ. അപ്പോൾ അതതിൻ്റെ അടുത്ത് തന്നെ സിങ്കോണി നിൽക്കുന്നുണ്ടോ, എന്ത് സുന്ദരിയായിട്ടല്ലേ ഇത് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്ക് സിങ്കോണിയൊക്കെ ഉണ്ടേ. ഞാൻ എന്നാലും ഒരു തണ്ട് ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. തീർന്നാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആ സുന്ദരീനെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതാ നമ്മളങ്ങനെ അങ്ങോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ മറ്റേ ഇതില്ലേ എന്തായിരുന്നു എന്താ ഇതൊരു ചെടി, ഓ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. ഇത് നല്ല ഭംഗിയല്ലേ നോക്കിയാൽ നിൽക്കുന്നേ, കണ്ടോ? ഈ ചെടീൻ്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അത് ഇവിടുന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് പറിച്ചെടുക്കാവേ. എനിക്കിതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ചെടിയൊക്കെ തീർന്നു പോയി കേട്ടോ. കണ്ടോ, ഇത് കണ്ടില്ലേ, മഴ പെയ്തുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പറിച്ചാൽ കിട്ടും ഇതൊക്കെ കേട്ടോ. അങ്ങനെ അതിനെ നമ്മൾ അവിടെ നിന്ന് കരസ്ഥമാക്കി. ഇനി നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. ആ അങ്ങനെ വരുമ്പോൾ ഇതാ നമ്മുടെ ഒരു ഇത് നിൽക്കുന്നിവിടെ. അതിനെ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇത് പോയ്സണാന്നൊക്കെ പറയുന്നതുകൊണ്ട് എടുക്കുന്നില്ല, ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, എല്ലാ സാധനത്തിൻ്റെ പേര് മറന്നു, ഹണ്ട് ചെയ്യാൻ പോകാത്തത് കൊണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ദാ ഞാനിങ്ങനെ ഒരു പറമ്പിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ കലാത്തിയൻ്റെ വേറൊരു വെറൈറ്റി. അപ്പം നമുക്കിത് രണ്ട് സുന്ദരി കലാത്തികൾ കിട്ടും. പക്ഷേ കുഞ്ഞിത് കേട്ടോ, ഇത് നല്ലതാട്ടോ. ഒരു ഇതിൻ്റെ ഇടയിലാണല്ലോ, ഇത് കിട്ടുമോ കിട്ടുമോ നോക്കട്ടെ. ഓ കിട്ടി കിട്ടി, കണ്ടോ. അങ്ങനെ നമുക്ക് ആ സുന്ദരീനെ അവിടെ നിന്ന് കിട്ടിയില്ലേ. ഇതൊക്കെ റോഡ് സൈഡുകളിൽ ഈ വെള്ളത്തിലൊക്കെ ഒഴുകി വരുന്നതായിരിക്കും കേട്ടോ, അല്ല ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ആ ഹണ്ടിങ്ങൊക്കെ നിർത്തിയിട്ട് ഇതാ ഞാൻ വീട്ടിലോട്ട് പോവുക. നല്ല മഴ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നിന്നാൽ ശരിയാകില്ല, മഴ കൂടി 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 വരും. അപ്പോൾ ഫോണൊക്കെ നനഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ വീട്ടിലോട്ട് പോവുകയാണേ. ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ചെടികളെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെടിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ച്. ഇത് കണ്ടോ, ഇത് അവിടെ നിന്ന് എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഭയങ്കര വിലയുള്ളത്. നഴ്സറി ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു പോട്ടിന് 800 രൂപ അവർ പറഞ്ഞു കേട്ടോ. അന്ന് ഞങ്ങൾ മേടിച്ചായിരുന്നു ഇത്. അപ്പോൾ ഇതിൽ നല്ല വെള്ള അടിപൊളി പൂ വിരിയും, നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇത് ഞാൻ അവിടെ നിന്ന് എടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ലേ. പിന്നെ നമുക്ക് മുയൽച്ചെവിയന് മരുന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കലാത്തിയ ഉണ്ടല്ലേ സുന്ദരികൾ, രണ്ട് കൂട്ടം കലാത്തി കിട്ടി, മറ്റേ ഈ ചെടി കിട്ടി. അങ്ങനെ ഇതുണ്ടല്ലേ കലാത്തിയ സുന്ദരി. അങ്ങനെ നമുക്ക് മുക്കുറ്റി കിട്ടി, മുയൽ ചെവിയൻ ഇത് പൂച്ചമീശ അതും കിട്ടി. പിന്നെ നമ്മുടെ ഇതാ ഈ സംഭവം എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കഞ്ഞിത്തൂവ, ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ താളിച്ച് ഞങ്ങളുടെ അമ്മയൊക്കെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഈ പച്ചമരുന്നെല്ലാം ഞാൻ മാറ്റി വെക്കും. എന്നിട്ട് നമ്മുടെ ഇതാ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുന്ന മുക്കുറ്റിയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് നടാനുള്ളതെല്ലാം ഞാൻ നടും കേട്ടോ. എന്നിട്ട് ബാക്കി എടുത്തിട്ട് ബാക്കി ഇതാ കലടി കണ്ടില്ലേ, ബാക്കി നമുക്ക് കുഴിച്ചു വെക്കാനുള്ളതെല്ലാം നമ്മൾ കുഴിച്ചു വെക്കും കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഈ കൊച്ച് ഇതാ ഇത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ നമുക്കിവിടെ ഉള്ളതായതുകൊണ്ട് ഇത് നമ്മുടെ വീട്ടിലുള്ളതാണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അപ്പോൾ അതാ ഞാൻ വീട്ടിലെത്തി. ഇന്നത്തെ ഈ മഴയിൽ നനഞ്ഞു കുളിച്ചൊരു ഹണ്ടിങ്ങും നമുക്കതിൻ്റെ കൂടെ കുറച്ച് പച്ചമരുന്നുകളും കിട്ടിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. അപ്പം നമുക്ക് നാളെ കാണാം. Bye bye.